Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയെ ഉക്രൈൻ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. അമേരിക്ക മുന്നോട്ട് വച്ച പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. പരിഷ്കരിച്ച സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ ആഴത്തിലുള്ള കരാറുകളിലേക്ക് നയിച്ചേക്കാമെന്നും എന്നാൽ പലതും അമേരിക്കയുടെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. അമേരിക്കൻ പക്ഷത്തു നിന്നും പ്രസിഡന്റ് ട്രംപിൽ നിന്നും കൂടുതൽ സജീവമായ സഹകരണം താൻ പ്രതീക്ഷിക്കുന്നു എന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ ഏകദേശം നാല് വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പദ്ധതിയുടെ ആദ്യ പതിപ്പ് റഷ്യക്ക് അനുകൂലമാണെന്ന് വിമർശിക്കപ്പെട്ടതിനെ തുടർന്ന് അത് പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. യു എസ് ഉക്രൈൻ നേതാക്കൾ ജനീവയിൽ വെച്ച് നടത്തിയ ചർച്ചയിലാണ് സമാധാന പദ്ധതി ഉക്രൈന് കൂടി സ്വീകാര്യമാകുന്നൊരു തരത്തിലേക്ക് മാറ്റിയത്. പുതിയ അമേരിക്കൻ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ഉക്രൈൻ തയ്യാറാണെന്ന് സെലൻസ്കി ചൊവ്വാഴ്ചയാണ് വ്യക്തമാക്കിയത്. അതിനിടെ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് തന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിനെ റഷ്യൻ നേതാവ് വ്ളാദിമിർ പുതിനുമായി കൂടിക്കാഴ്ച നടത്താൻ മോസ്കോയിലേക്ക് അയക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. അഭിപ്രായ വ്യത്യാസമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ എന്നാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിൽ ട്രംപ് പറയുന്നത്. ഉക്രൈൻ നാറ്റോയിൽ ചേരുന്നത് വിലക്കുക, പുതിയ പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കാൻ രാജ്യത്തോട് ആവശ്യപ്പെടുക എന്നീ വിവാദ നിർദ്ദേശങ്ങൾ അടങ്ങിയതായിരുന്നു ട്രംപ് മുന്നോട്ട് വച്ച ആദ്യത്തെ സമാധാന പദ്ധതി. അതിനു പകരം മുന്നോട്ട് വച്ച പദ്ധതിയിൽ ഉക്രൈന് അനുകൂലമായ ചില നിർദ്ദേശങ്ങളും ഉണ്ടെന്നാണ് വിവരം. സൈനികരുടെ എണ്ണം ആറ് ലക്ഷത്തിൽ നിന്ന് എട്ട് ലക്ഷമായി ഉയർത്താനുള്ള നിർദ്ദേശമാണ് അതിൽ പ്രധാനമായത്. സമാധാന ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തോടെ ആരംഭിച്ച യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. റഷ്യൻ ഡ്രോണുകളും മിസൈലുകളും ഉക്രൈനിൽ വലിയ നാശം വിതയ്ക്കുകയാണ്. ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ സമാധാന പദ്ധതിക്ക് ഉക്രൈൻ വഴങ്ങിയതോടെ കാര്യങ്ങൾ സുഗമമായി അവസാനിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്നാൽ റഷ്യ തങ്ങളുടെ നിലപാടിൽ ഒരു സസ്പെൻസ് ഇപ്പോഴും നിലനിർത്തുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റേതായിരിക്കും അവസാന വാക്ക് എന്ന് റഷ്യ ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ സമാധാന പദ്ധതിയെക്കുറിച്ച് റഷ്യൻ ഭരണകൂടം ഇപ്പോഴും ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സമാധാന പ്ലാൻ റഷ്യക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് പ്രസിഡന്റ് പുടിന്റെ വക്താവ് യൂറി ഉഷക്കോവ് പറയുകയും ചെയ്തു. അമേരിക്കയുടെ സമാധാന ശ്രമങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും റഷ്യയുടെ ആവശ്യങ്ങളിൽ ഇപ്പോഴും തീരുമാനം ആയിട്ടില്ലെന്നാണ് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർഗെ റിയാബ്കോവ് പറഞ്ഞത്. ഈ യുദ്ധം ഉടനെ തീരുമെന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് ആരും എടുത്തു ചാടേണ്ടതില്ലെന്ന് പുടിന്റെ പ്രസ് സെക്രട്ടറി ദിമിത്രി പെസ്കോവും മുന്നറിയിപ്പ് നൽകി. ഈ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് റഷ്യ ഇപ്പോഴും വലിയ കരുതലോടെയാണ് ഈ നീക്കങ്ങളെ സമീപിക്കുന്നത് എന്നും തങ്ങളുടെ സുപ്രധാന ലക്ഷ്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറല്ല എന്നുമാണ്. യുദ്ധം അവസാനിച്ചാൽ എണ്ണ വിതരണം സാധാരണ നിലയിലാകുമെന്ന പ്രതീക്ഷയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയും ഇടിഞ്ഞിരുന്നു. ഇന്ത്യയെപ്പോലെ ക്രൂഡ് ഓയിലിനായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് ഇത് ആശ്വാസം നൽകിയിരുന്നു. തങ്ങളുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന റഷ്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ ഊർജ്ജ വിപണിയിൽ സ്ഥിരത കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷയും.